മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിനെതിരെ ആർ ജെ ഡി വടകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകര ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പരിപാടി ആർ ജെ ഡി ദേശീയ സമിതി അംഗം മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കെ കെ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ ആർ ജെ ഡിയുടെ നേതൃത്വത്തിൽ അഞ്ചുവിളക്ക് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ ആർ ജെ ഡി ദേശീയ സമിതി അംഗം മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി നാല് അഞ്ചിൽ നിലവിൽ വന്ന ഒന്നാം യു പി എ സർക്കാർ, അതിലെ ഗ്രാമീണ വികസന വകുപ്പ് മന്ത്രി ഡോക്ടർ രാം മനോഹർ ലോഹിയ ശിഷ്യൻ, കർപ്പൂരി ഠാക്കൂറിന്റെ സഹപ്രവർത്തകൻ ഡോക്ടർ രഘുവംശ പ്രസാദ് ആ മന്ത്രിയായി ചുമതലയേറ്റപ്പോൾ ഈ വലിയൊരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ പദ്ധതി ആവിഷ്കരിക്കുകയുണ്ടായി. ഈ രാജ്യത്തിലെ ഗ്രാമങ്ങളാണ് ഇന്ത്യയുടെ ആത്മാവെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ മഹാത്മാഗാന്ധിയുടെ പേരിൽ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിൽ ഉറപ്പ് പദ്ധതി പ്രഖ്യാപിച്ചു. ആ പദ്ധതിയുടെ സാരാംശം അക്ഷരാർത്ഥത്തിൽ ഉറപ്പായ ഉപജീവന സുരക്ഷ എന്നതാണ്. ഇന്ത്യയിലെ കോടിക്കണക്കായ പാവപ്പെട്ടവരും സാധാരണക്കാരുമായ ആളുകൾ, അവർക്ക് തൊഴിൽ ചെയ്യാൻ സന്നദ്ധമാണെങ്കിൽ ആ തൊഴിൽ നൽകാൻ ആവശ്യമായ പദ്ധതിയാണ് തൊഴിലുറപ്പ് പദ്ധതി. അഥവാ തൊഴിൽ കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അവർക്ക് തൊഴിലില്ലായ്മ വേതനം നൽകണമെന്നും ആ നിയമത്തിൽ പരാമർശമുണ്ട്. പേര് നൽകിയിരിക്കുന്നു Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin, V B G Ram G. അത്തരമൊരു പേര് കൊടുക്കുമ്പോൾ തന്നെ ഗാന്ധിജിയെ വിസ്മരിക്കുന്നു എന്ന് മാത്രമല്ല, ഗാന്ധിജിയെ തമസ്കരിക്കുന്നു എന്ന് മാത്രമല്ല, അവർ ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റാത്ത ഒരു പേര് കൊണ്ട് ഇത് വിശേഷിപ്പിക്കപ്പെടുകയാണ്. നിലവിലുള്ള പദ്ധതി ആവശ്യാധിഷ്ഠിതമായ പദ്ധതിയാണെങ്കിൽ വിഹിതാധിഷ്ഠിതമായ, അലോക്കേറ്റഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പദ്ധതിയായി ഇത് മാറ്റുകയാണ്. അതിന്റെ അർത്ഥം കേന്ദ്ര ഗവൺമെന്റ് ഒരു തുക നീക്കിവെക്കുന്നു, ആ തുകക്കനുസരിച്ച് ഇന്നേ ജോലികൾ ചെയ്യണം എന്ന് കേന്ദ്ര ഗവൺമെന്റ് പറയുന്നു, ഏതെല്ലാം പഞ്ചായത്തിൽ പദ്ധതി നടപ്പാക്കണം എന്ന് പറയുന്നു. അവിടത്തേക്ക് മാത്രമായി ഈ പദ്ധതി മാറുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ മൂവായിരം കോടി രൂപയാണ് ഒരു വർഷം ഈ ഇനത്തിൽ കേന്ദ്ര ഗവൺമെന്റ് നൽകേണ്ടത്. പണി ഉപകരണങ്ങൾക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും എഴുപത്തഞ്ച് ഇരുപത്തി എഴുന്നൂറ് കോടി ചെലവഴിക്കപ്പെടുന്നുണ്ട്.
രഞ്ജിത്ത് കാരാട്ട് സ്വാഗതം പറഞ്ഞു. M K Bhaskaran, E P Damodaran, P P Rajan, P Pradeep Kumar, P K Kunhikannan, C Kumaran, K M Narayanan, Kaippattil Sreedharan, M Sathi, N P Mahesh Kumar എന്നിവർ സംസാരിച്ചു.